Welcome back to our family. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വിചാരിക്കുക എന്തായി കുത്തി വരയ്ക്കുന്നതെന്ന്. വേറെ ഒന്നുമല്ല, വളകാപ്പെന്ന് എഴുതിയതാട്ടോ. നമ്മൾ അരിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ വെച്ച് സാഹസികമായി വളകാപ്പെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ അത് ചവിട്ടി റിച്ചുക്കുട്ടൻ്റെ കാലതിൽ ചവിട്ടിയിട്ട് നമുക്ക് കുഞ്ഞിക്കാലുകൾ അതിനകത്ത് പതിപ്പിക്കാമെന്നായിരുന്നു. പക്ഷേ റിച്ചുക്കുട്ടൻ നമുക്ക് കാല് തന്നില്ല. പിന്നെ മാള് വളരെ സാഹസികമായി രണ്ട് കുഞ്ഞിക്കാലുകളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ആ കാലൊക്കെ വരച്ചതിന് ശേഷം അത് ഉണങ്ങാൻ വെച്ചു കേട്ടോ. ചിലപ്പോൾ ഒലിച്ചു പോയാലോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ സെറ്റായിട്ട് തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം അത് ഡെക്കറേ നമ്മളൊരു കർട്ടൻ്റെ പുറകിൽ എസ് എ എസിൻ്റെ പേപ്പർ വാഴയില മുട്ടുപിന്നിനെല്ലാം കുത്തിയിട്ട് അതിനകത്ത് നമ്മൾ നമ്മുടെ വാഴയിലക്കകത്ത് വളകാപ്പെന്ന് എഴുതിയതൊക്കെ ഒട്ടിച്ചു. പിന്നെ അതിന് ശേഷം എല്ലാവരും കൂടെ സാരിയൊക്കെ ഉടുത്തതിന് ശേഷം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളാട്ടോ നിങ്ങളീ കാണിക്കുന്നത് കാണുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ ചടങ്ങിനുള്ള സാധനങ്ങളെല്ലാം ടേബിളിൻ്റെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, കുറച്ച് സാധനങ്ങൾ, ലഡുവും ജിലേബിയും പിന്നെ മിൽട്ടാണിയും മെത്തിയും പിന്നെ കുപ്പിവള, ഇത്രയും ഐറ്റംസ് ആയിരുന്നു നമ്മൾ ആ ചടങ്ങിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിന് ശേഷം നൗഫിയെ കൊണ്ടുവന്ന് ഹാളിലിരുത്തിയതിന് ശേഷം ഓരോരുത്തരോരോരുത്തരായിട്ട് വന്ന് ചടങ്ങുകൾ നടത്തി. ഇത് ഉമ്മാണ് ഫസ്റ്റിലെ തന്നെ ചടങ്ങ് നടത്തുന്നത്. പിന്നെ നമ്മുടെ ഈ കൊറിയോഗ്രാഫി മുഴുവൻ ചെയ്തു തന്നത് നമ്മുടെ മാളുവാണ് കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നാൽ അവളാണ് നമ്മളോട് പറയുന്നത് നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഐഡിയപരമായി അവളാണ് എല്ലാം പറഞ്ഞു തരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അന്നേരം ഈ അവൾ തന്നെയാണ് നമ്മളോട് പറഞ്ഞത് നമുക്കെന്താ വളകാപ്പിന് എല്ലാവർക്കും കൂടെ സാരി ഉടുത്താലോ എന്നൊരു പ്ലാൻ പറഞ്ഞു. അന്നേരം എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ എന്തായാലും നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടി സാരിയൊക്കെ ഉടുത്ത്, ആർക്കും സാരിയൊന്നും ഉടുക്കാനൊന്നും അറിയില്ല. പിന്നെ മാളു എല്ലാവർക്കും സാരിയൊക്കെ ഉടുപ്പിച്ച് കൊടുത്തു. പിന്നെ ഞാനൊരുവിധമൊക്കെ ഒപ്പിച്ചാണ് കേട്ടോ ഉടുത്തത്. പിന്നെ ഞങ്ങളൊക്കെ ഒരുങ്ങിയതൊക്കെ ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതെൻ്റെ ഉമ്മാടെ ഉമ്മാണ് കേട്ടോ ഈ ചടങ്ങ് നടത്തുന്നത്. പിന്നെ എൻ്റെ ഓരോ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വ്യൂ വ്യൂവേഴ്സിനും എൻ്റെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. മുന്നോട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതെൻ്റെ ഏഴാം മാസത്തെ സാരിയാണ് കേട്ടോ. എൻ്റെ മൂത്ത മോനെ ഗർഭിണിയായിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോയപ്പോൾ ഉള്ള സാരിയാണ്. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഈ സാരി ഉടുക്കുന്നത്. ഞാൻ എടുത്തേക്കുന്ന കൊള്ളാവോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതിനുശേഷം ദേ എൻ്റെ ഉമ്മാടെ അനിയത്തിയാണ് കേട്ടോ ഈ ഈ ചടങ്ങ് ചെയ്യുന്നത്. എൻ്റെ ഉമ്മാടെ അനിയത്തി. ഇത് ഇവരടുത്താണ് താമസിക്കുന്നത്. എളുപ്പം വരാനും പോകാനുമുള്ള ദൂരത്തിലാണ് കേട്ടോ ഇവരുള്ളത്. പിന്നുള്ളൊരു കുഞ്ഞുമ്മ എന്ന് പറയുന്നത് ഈ ചടങ്ങ് കഴിഞ്ഞ് അടുത്ത ചെയ്യുന്ന കുഞ്ഞുമ്മ താമസിക്കുന്നത് കായംകുളത്താട്ടോ. കുഞ്ഞുമ്മയുടെ പേര് റഹിയാനത്താണ്. ഈ കുഞ്ഞുമ്മയുടെ മോളാണ് മാളു. അവളാണ് നമുക്ക് ഈ എല്ലാം ഞാൻ പറഞ്ഞില്ലേ ഈ കൊറിയോഗ്രാഫി പോലെ മൊത്തവും ചെയ്തു തന്നത് അവളാണ്. അവളാണ് നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ മെയിനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നമ്മളെല്ലാം അതിനകത്ത് നിൽക്കുകയും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സന്തോഷമല്ലേ നമ്മുടെ ഓരോ ചടങ്ങും ചെയ്യുന്നതാണ്. പക്ഷേ എൻ്റെ സ എന്നെ ഈ എൻ്റെ ഗർഭിണിയായിട്ടിരുന്ന സമയത്തൊന്നും നമുക്ക് ഈ വളകാപ്പിനെ കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇപ്പോൾ ഫോണിനകത്തൊക്കെ ഓരോരുത്തർ ചെയ്യുന്ന കണ്ടപ്പോൾ നമുക്കൊരു താല്പര്യം അത് ചെയ്യാനായിട്ട്, അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണമായിരുന്നു, അങ്ങനെ വേണ്ടി ചെയ്തതാണ്. അന്നേരം പിന്നെ ഞാനതൊരു വ്ളോഗാക്കിയതാട്ടോ.
അങ്ങനെ ഇത് എൻ്റെ കുഞ്ഞുമ്മാടെ മോളാണ് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടില്ലേ, നമ്മൾ അടുത്ത് താമസിക്കുക കുഞ്ഞുമ്മാടെ മോൾ. മോളുടെ പേര് പാത്തു എന്നാട്ടോ. ഇതാണ് നമ്മുടെ മാളു. നമുക്ക് ഫുൾ കൊറിയോഗ്രാഫി ചെയ്തു തന്ന നമ്മുടെ മാളു, സ്വന്തം മാളു. ഇവള് നമ്മ ഫാർമസി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എക്സാ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ദാണ്ട ഒരുമിച്ച് നിന്നപ്പോൾ അവൾ പറഞ്ഞു എല്ലാവരും അവിടെ മാലയിലോ വളയിലോ ഒക്കെ ഒന്ന് പിടിക്കാൻ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കയ്യിലങ്ങ് കയറി പിടിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു അങ്ങനെയല്ല, ഒരാൾ മാലയിൽ, ഒരാൾ നെറ്റിയിൽ, നെറ്റിയിൽ ഒരാൾ, അങ്ങനെയൊക്കെ ഓരോ ഓരോരുത്തരും പിടിച്ച് എന്തെങ്കിലുമൊക്കെ അവളോട് വർത്താനം പറയാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും അതെല്ലാം പറഞ്ഞതിന് ശേഷം നമ്മുടെ ഫംഗ്ഷനും കാര്യമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യുന്നുണ്ട്. കൊള്ളാവോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.